ഡിവൈഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ 35നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 7ഉം 40 ഡിവൈഡ് ചെയ്യുമ്പോൾ 8 നമുക്ക് കിട്ടി. ചെയ്യില്ല കേട്ടോ. നമുക്ക് ഫ്രാക്ഷൻ്റെ കേസിൽ വരുമ്പോൾ നമ്മൾ ഡിവിഷൻ ആയിട്ടല്ല ചെയ്യുന്നത്, എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും അല്ലേ? Hello all, welcome to CC Plus. എൻ്റെ പേര് അശ്വതി. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സിംപ്ലിഫിക്കേഷനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ബേസിക് റൂളാണ്. എല്ലാവരും തന്നെ പഠിച്ചിട്ടുണ്ടാകും, BODMAS rule അല്ലേ? അപ്പം അത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് ആദ്യം ഒന്ന് ചെക്ക് ചെയ്യാം. എന്താണ് ഫസ്റ്റ് വൺ? എന്താണ്? ഒരു വി എക്സ്ട്രാ വന്നിട്ടുണ്ടല്ലേ? അപ്പോൾ നമുക്ക് എന്താണ് ഒരു ഹൊറിസോണ്ടൽ ബാർ നമുക്ക് മുകളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പെഷ്യൽ ആയിട്ട് എടുത്ത് പറയുന്നതാണ് ഇത് ആദ്യം ചെയ്യണം എന്നുള്ളത്. അത് നമുക്ക് നിർബന്ധമല്ല, കാരണം നമ്മുടെ സാധാരണ ക്വസ്റ്റ്യൻസിലൊന്നും നമുക്കത് വരാറില്ല. ഇനി എങ്ങാനും ഉണ്ടെങ്കിൽ ആദ്യം എന്ത് ചെയ്യുക? നമ്മുടെ ബാർ കാണുന്നത് ആദ്യം സോൾവ് ചെയ്യുക കേട്ടോ. പിന്നെ അതിനുശേഷം ബ്രാക്കറ്റിനും നമുക്ക് ഓർഡേഴ്സ് തന്നിട്ടുണ്ട് കണ്ടോ. സ്ക്വയർ ബ്രാക്കറ്റ് ഉണ്ടാകും, പിന്നെ സെറ്റ് പോലെ ഉണ്ടാകും, നമ്മുടെ നോർമൽ ബ്രാക്കറ്റ്സും ഉണ്ടാകും. പിന്നെ നെക്സ്റ്റ് വൺ എന്താണ്? ഓഫ്. ഓഫ് എന്ന് തന്നു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് രണ്ട് മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്, ഒരു മൾട്ടിപ്ലിക്കേഷനും പറഞ്ഞിട്ടുണ്ട്, ഒരു ഓഫും പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി 2/5 ഓഫ് 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഓഫിന് പകരം നമ്മൾ എന്തിട്ട് കൊടുക്കും? മൾട്ടിപ്ലിക്കേഷൻ ഇട്ട് കൊടുക്കും. പക്ഷെ എന്താണ്, നമ്മുടെ നോർമൽ മൾട്ടിപ്ലിക്കേഷന് മുമ്പ് നമ്മളത് സോൾവ് ചെയ്യും, കാരണം അവിടെ ഓഫ് ആയതുകൊണ്ട്. അപ്പോൾ ഓഫ് മീൻസ് മൾട്ടിപ്ലിക്കേഷൻ ആണ്, പക്ഷെ നമ്മുടെ നോർമൽ മൾട്ടിപ്ലിക്കേഷന് മുമ്പാണ് നമ്മളത് സോൾവ് ചെയ്യുന്നത്. നെക്സ്റ്റ് വണ്ണോ, അടുത്തത് ഡിവിഷൻ ചെയ്യുക, പിന്നെ മൾട്ടിപ്ലിക്കേഷൻ, പിന്നെ അഡീഷൻ, പിന്നെ സബ്ട്രാക്ഷൻ. ഈ ഓർഡറിൽ വേണം നമ്മൾ ചെയ്തു പോകാൻ കേട്ടോ. അതല്ലാതെ നമ്മൾ ഡയറക്റ്റ് ഇതാ 5 × 4 എന്ന് കണ്ടു, അപ്പോൾ 5 × 4 ചെയ്യരുത്. നമുക്ക് പർട്ടിക്കുലർ ഓർഡർ ഉണ്ട്, ആ ഓർഡറിനനുസരിച്ച് വേണം നമ്മൾ സൊല്യൂഷൻ കണ്ടുപിടിച്ച് പോകാൻ. ഇനി if there is no sign between a number and a bracket, it indicates multiplication. അപ്പോൾ രണ്ട് ബ്രാക്കറ്റ്സിനിടയിലോ അല്ലെങ്കിൽ ഒരു നമ്പറിനും ബ്രാക്കറ്റിനും ഇടയിലോ ഒന്നും തന്നിട്ടില്ല, മീൻസ് എന്തായിരിക്കും? ഇവിടെ എന്താണ്? 5ഉം ഒരു ബ്രാക്കറ്റിൽ 4 + 2 ആണല്ലേ, which means 5 × 4 + 2 എന്നാണ് കേട്ടോ. അവിടെ മൾട്ടിപ്ലിക്കേഷൻ ആണ്. ഒന്നുമില്ലാത്തടത്ത് എന്താണ്? മൾട്ടിപ്ലിക്കേഷൻ ആണ് വരുന്നത്. എന്താ അവിടെ ചെയ്തിരിക്കുന്നത്? ആദ്യം നോക്കുകയാണല്ലേ, എന്തെങ്കിലും ബാറോ മുകളിലോ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. നെക്സ്റ്റ് വൺ ബ്രാക്കറ്റ് തന്നിട്ടുണ്ടോ? ആ ബ്രാക്കറ്റ് തന്നിട്ടുണ്ട് അല്ലേ. അപ്പൊ എന്ത് ചെയ്യും നമ്മള്? ബ്രാക്കറ്റിനുള്ളിലുള്ളത് നമ്മൾ ആദ്യം സോൾവ് ചെയ്യും. അതെന്താണ്? 4 + 2 ആണ് അല്ലെ. 4 + 2 എന്താണ് വരിക? 6 ആണ് വരിക. അപ്പൊ 6 സോൾവ് ചെയ്ത് നമ്മൾ എഴുതി. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? 5 ആയിട്ട് സോൾവ് ചെയ്യുന്നത്. അതിന്റെ ഇൻ ബിറ്റ്വീൻ ഒന്നുമില്ല, മീൻസ് അവിടെ എന്തായിരുന്നു? മൾട്ടിപ്ലിക്കേഷൻ ആണ്. 5 × 6 30. ആൻസർ കിട്ടിയില്ല എല്ലാവർക്കും? നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യാം കേട്ടോ.
First one simplify. എന്ത് തന്നിട്ടുണ്ട്? രണ്ട് ബ്രാക്കറ്റ്സ് ഉണ്ട്. 27 minus 25 into 12 plus 1. ഞാൻ ഓൾറെഡി അവിടുത്തെ ആൻസർ പറഞ്ഞു അല്ലേ? ഇൻ ടു അല്ലേ? എന്താണ്? രണ്ട് ബ്രാക്കറ്റിന്റെ മിഡിലിൽ ഒന്നുമില്ല, മീൻസ് അവിടെ എന്തായിരിക്കും? ഇൻ ടു ആയിരിക്കും. അതിനു മുമ്പ് നമുക്ക് എന്തുണ്ട്? ആ മൾട്ടിപ്ലിക്കേഷനിലേക്ക് വരുന്നതിന് മുമ്പ് എന്തുണ്ട്? ആ ബ്രാക്കറ്റ്സ് സോൾവ് ചെയ്യണം ആദ്യം അല്ലേ? അപ്പൊ ബ്രാക്കറ്റിനുള്ളിലുള്ള ആദ്യം നമ്മൾ സോൾവ് ചെയ്യണം. 27 മൈനസ് 25 എന്താ വരിക? 2 ആണ് വരിക. ഇനി 12 പ്ലസ് 1 13 ആണ് വരിക. അതിന്റെ മിഡിൽ ഒന്നുമില്ല, മീൻസ് it is multiplication. എന്താ ആൻസർ വരിക? 13 into 2 26 ആണ് നമ്മുടെ ആൻസർ വരിക. എല്ലാവർക്കും കിട്ടിയോ? ആ ഓർഡർ നോക്കിയിട്ട് തന്നെ ചെക്ക് ചെയ്യണം കേട്ടോ, അതിനനുസരിച്ച് തന്നെ ഫോളോ ചെയ്ത് പോണം. Next one 4 by 9 into 18 by 5 division 24 by 5. അപ്പോൾ ആദ്യത്തെ എന്താണ്? ബ്രാക്കറ്റ് ഇല്ല, അല്ലെങ്കിൽ ബാർ ഇല്ല, ബ്രാക്കറ്റ് ഇല്ല. പിന്നെ ഡിവിഷൻ ഓഫ് കഴിഞ്ഞിട്ട് പിന്നെ ഡിവിഷൻ ആണ് വരിക അല്ലേ? അപ്പൊ എന്താണ് ആദ്യം നമുക്ക് ഇവിടെ ഉള്ളത്? ഡിവിഷൻ ആണ്. പക്ഷെ ഡിവിഷൻ നമ്മൾ ഡിവിഷൻ ആയിട്ട് ചെയ്യില്ല കേട്ടോ. നമുക്ക് ഫ്രാക്ഷന്റെ കേസിൽ വരുമ്പോൾ നമ്മൾ ഡിവിഷൻ ആയിട്ടല്ല ചെയ്യുന്നത്, എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും അല്ലേ? എങ്ങനെയാ ചെയ്യുക? Division will become multiplication. Division എന്തായിട്ട് മാറും? മൾട്ടിപ്ലിക്കേഷൻ ആയിട്ട് മാറും. ചേഞ്ച് ചെയ്യുമ്പോൾ എന്താ ഇവിടെ ഡിഫറൻസ് വരുന്നത്? ഡിവിഷൻ മൾട്ടിപ്ലിക്കേഷൻ ആകുമ്പോൾ രണ്ടാമത്തത് അല്ലെ, ആ ഡിവിഷന്റെ റൈറ്റ് സൈഡിൽ കിടക്കുന്ന എന്ത് ആകും? റെസിപ്രോക്കൽ ആകും. അതിനെ നമ്മൾ നേരെ തലതിരിച്ചെഴുതും അല്ലേ? ഇനി മുകളിലുള്ള താഴത്തെ നമ്പേഴ്സ് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് ഈ 5 നമുക്ക് ഇതിൽ മൂന്നില് ഏതിനെ വേണമെങ്കിലും നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. എപ്പോഴാണ് ഇതിന്റെ ഇൻ ബിറ്റ്വീൻ മൾട്ടിപ്ലിക്കേഷൻ ആണെങ്കിൽ, നമുക്ക് കുറച്ച് ഫ്രാക്ഷൻസ് തന്നിട്ടുണ്ട്, അതിന്റെ ഇൻ ബിറ്റ്വീൻ മൾട്ടിപ്ലിക്കേഷൻ ആണെങ്കിൽ താഴത്തെ ഏത് കൊണ്ട് മുകളിലത്തെ ഏതിനെയും ഡിവൈഡ് ചെയ്യാം, അല്ലെങ്കിൽ തിരിച്ചും നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ 5ഉം 5ഉം ഉണ്ട് അല്ലേ? 5 ഡിവൈഡഡ് ബൈ 5 1 ആയില്ലേ? പോയില്ലേ നമുക്ക്? ഇനി ഇവിടെ 18ഉം 9ഉം ഉണ്ട് അല്ലെ? 18ഉം 9ഉം ഉണ്ട്. 18 ഡിവൈഡഡ് ബൈ 9 എന്താ വരിക? നമ്മുടെ ആൻസർ 2 ആണ്. അതെവിടെ എഴുതേണ്ടത്? വലിയ നമ്പറിന്റെ അവിടെ ആട്ടോ എഴുതേണ്ടത്. 18 ആണ് വരുന്നത്, അതുകൊണ്ട് 2 നമ്മൾ അവിടെ എഴുതി കൊടുത്തു. ഓക്കെ, ഇനി 4ഉം 24ഉം ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? ഡിവൈഡ് ചെയ്യാൻ പറ്റും അല്ലേ? 6 4 are 24. നമുക്ക് 24 ആയിരുന്നു വലുത്, അതുകൊണ്ട് 6 എഴുതിയത് നമ്മൾ 24-ന്റെ അവിടെയാണ് കേട്ടോ. ഇനി നമുക്ക് റെഡ്യൂസ് ചെയ്യാവോ? ഇനി മുകളിൽ ആരുണ്ട്? ഒരു 2 ഉണ്ട്, ഇവിടെ ഒരു 6 ഉണ്ട് അല്ലേ? അപ്പോഴും നമുക്ക് ഡിവൈഡ് ചെയ്യാം.
എന്താ വരാ? 3 ആണ് വരാ. ഇനി മുകളിൽ വേറെ നമ്പേഴ്സ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല, എല്ലാം ഡിവൈഡ് ചെയ്ത് 1 ആയി പോയി അല്ലേ? അപ്പൊ എന്താണ്? ന്യൂമറേറ്ററിൽ 1, ഡിനോമിനേറ്ററിൽ 3. 1/3 ആണ് നമ്മളുടെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് ബ്രാക്കറ്റ്സ് ഒക്കെ ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണല്ലേ? എല്ലാവരും വേഗം ഒന്ന് നോക്കിക്കേ. നമുക്ക് ബ്രാക്കറ്റിനുള്ളിലുള്ളത് ആദ്യം സോൾവ് ചെയ്യണം. അപ്പൊ ആദ്യത്തെ ബ്രാക്കറ്റ് നമുക്ക് നോക്കാം. അതിന്റെ ഡിനോമിനേറ്റേഴ്സ് സെയിം ആയിരുന്നെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആഡ് ചെയ്യാമായിരുന്നു. പക്ഷെ ഡിഫറെന്റ് ഡിനോമിനേറ്റർ ആണ്. അപ്പൊ എന്ത് ചെയ്യുക? LCM കണ്ടുപിടിക്കുക അല്ലേ? LCM കണ്ടുപിടിക്കാൻ എല്ലാവർക്കും അറിയാമോ? LCM കണ്ടുപിടിക്കുന്ന നമ്പേഴ്സ് എഴുതുക. എന്നിട്ട് അതിന് കോമൺ ആയിട്ട് ഏതെങ്കിലും നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഡിവൈഡ് ചെയ്യുക കേട്ടോ. നമുക്ക് 5ഉം 7ഉം കോമൺ ആയിട്ട് ഒരു നമ്പറും ഇല്ല. അതുകൊണ്ട് നമ്മൾ ആദ്യത്തെ നമ്പർ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാണ്. 5 കൊണ്ട് 5നെ ഡിവൈഡ് ചെയ്യാൻ പറ്റും, പക്ഷെ 7നെ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇറക്കി എഴുതി. ഇനി നമുക്ക് 7നെ ഡിവൈഡ് ചെയ്യാം. സോ നമ്മുടെ ആൻസർ എന്താണ്? ഇത് മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്നത് അല്ലേ? 5 × 7 = 35 ആണ് നമ്മുടെ ആൻസർ, LCM എന്ന് പറയുന്നത്. ഇനി ഇതിനെ 35 ആക്കാനായിട്ട്, നമ്മുടെ ഡിനോമിനേറ്റേഴ്സിനെ 35 ആക്കാനായിട്ട് ഏത് നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യാം? മൾട്ടിപ്ലൈ ചെയ്യാം. ആ നമ്പേഴ്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ 5നെ 35 ആക്കാൻ 7 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, 7നെ 5 കൊണ്ടും. അതുപോലെ തന്നെ നമ്മൾ ആ സെയിം നമ്പർ കൊണ്ട് നമ്മൾ ന്യൂമറേറ്ററിൽ മൾട്ടിപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് എന്ത് കിട്ടി? 14/35 plus 5/35. Same denominator ആയിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ന്യൂമറേറ്റേഴ്സ് തമ്മിൽ ആഡ് ചെയ്യാം. ഡിനോമിനേറ്റർ കോമൺ ആയിട്ടുള്ളത് നമുക്ക് എടുത്തെഴുതാം. അപ്പൊ എന്താ വരിക? 19/35 ആണ് നമ്മുടെ ഫസ്റ്റ് ബ്രാക്കറ്റ് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഇതെന്താവും? 19/35 ആകും. നെക്സ്റ്റ് വണ്ണോ? നെക്സ്റ്റ് വൺ ഇതുപോലെ തന്നെയാണ്. നിങ്ങൾ LCM കണ്ടുപിടിക്കുക. LCM എല്ലാവരും കണ്ടുപിടിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ LCM നമുക്ക് കിട്ടുന്നത് 40 ആണ് വരുന്നത്. നമുക്ക് കോമൺ ആയിട്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് ഒന്നുമില്ല. അതുകൊണ്ട് 5 കൊണ്ട് നമ്മൾ ആദ്യം ഡിവൈഡ് ചെയ്യും. പിന്നീട് നമ്മൾ 2 കൊണ്ടോ 8 കൊണ്ടോ നിങ്ങൾക്ക് ചെയ്യാം. 40 കിട്ടും. അപ്പൊ എന്താണ്, ഇതിനെ രണ്ടിനെയും നമുക്ക് എങ്ങനെ 40 ആക്കാം എന്ന് ആലോചിക്കുക. അപ്പൊ എന്ത് കിട്ടി നമുക്ക്? 8/40 minus 5/40. Subtract ചെയ്യുമ്പോൾ എന്താ വരിക? 8 മൈനസ് 5 എന്താണ്? 3/40 വരും അല്ലേ? അപ്പൊ ഇവിടെ എന്തുണ്ട്? 19/35 divided by 3/40 minus 5/21. ഇനി ബ്രാക്കറ്റ്സ് എല്ലാം പോയി. ഇനി നമ്മൾ എന്താ ആദ്യം ചെയ്യുക? ഡിവിഷൻ ആണ് ചെയ്യുക അല്ലെ? ഡിവിഷൻ അങ്ങനെ ചെയ്യില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഡിവിഷൻ എന്താ വരിക? മൾട്ടിപ്ലിക്കേഷൻ ആയിട്ട് മാറും. അതിനെ രണ്ടാമത്തതിനെ നമ്മൾ റെസിപ്രോക്കൽ എടുക്കും അല്ലെ? തല തിരിക്കും.
ഇനി എന്ത് ചെയ്യാം? നമുക്ക് രണ്ടെണ്ണത്തിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാം അല്ലേ? അപ്പൊ എന്ത് ചെയ്യാം? 35ഉം 40ഉം കോമൺ ആയിട്ട് നമുക്ക് 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. കോമൺ ആയിട്ട് ഏതെങ്കിലും നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യുമെങ്കിൽ അങ്ങ് ഡിവൈഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ 35നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 7ഉം 40 ഡിവൈഡ് ചെയ്യുമ്പോൾ 8 നമുക്ക് കിട്ടി. ഇനി എന്ത് ചെയ്യാം? വേറെ ഏതെങ്കിലും കട്ട് ചെയ്യാൻ പറ്റുമോ? ഇതിനെ നമുക്ക് 7 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, ഇവിടെയും പറ്റില്ല. ഇനി 3 കൊണ്ട് 19നെയും 18നെയും ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. ഇനി എന്ത് ചെയ്യാം? വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മളിനി മൾട്ടിപ്ലൈ ചെയ്ത് എഴുതും കേട്ടോ. 19 into 8 എന്താ വരിക? 9 8s are 72, 152 by 21 ആണ് കേട്ടോ വരിക. അപ്പൊ 19ഉം 8ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക, എത്ര കിട്ടും? 152 വരും. പിന്നെ 7 into 3 denominators നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് 21 വരും. Minus 5 by 21 subtract ചെയ്യുമ്പോൾ എന്താ വരിക? 147 by 21. Divide ചെയ്യാൻ പറ്റുമോ? ഡിവൈഡ് ചെയ്യാൻ പറ്റും അല്ലേ? 21 into 7 ആണ് അല്ലേ? 21 into 7 ചെയ്ത് നോക്കിക്കേ, 147 കിട്ടി അല്ലേ? നിങ്ങൾ പതുക്കെ 7 കൊണ്ടും 3 കൊണ്ടും കട്ട് ചെയ്താലും പ്രോബ്ലം ഇല്ല കേട്ടോ. ഡയറക്റ്റ് കട്ട് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ കട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ സെപ്പറേറ്റ് കട്ട് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ എല്ലാം 5 ആണല്ലേ? നമുക്ക് വേഗം ചെയ്താലോ? ബ്രാക്കറ്റിനുള്ളിലുള്ളത് ചെയ്യണം. അതും എന്താണ്, നമ്മൾ ഓർഡർ ഫോളോ ചെയ്യണം അല്ലേ? ആദ്യം മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണം. 25 ബൈ ഇവിടെയും എന്താണ് 25 പ്ലസ് 5, അതിപ്പോഴും ബ്രാക്കറ്റിനകത്ത് തന്നെയാണ്, into 1 by 5 division 1 by 5 of എന്താണ് മൾട്ടിപ്ലിക്കേഷൻ ആയിട്ട് മാറി അല്ലേ? ഓഫ് എല്ലാം മൾട്ടിപ്ലിക്കേഷൻ ആയിട്ട് മാറി. ആ ഓഫ് നമ്മൾ ഡിവിഷന് മുമ്പ് സോൾവ് ചെയ്യണം, അത് മറന്നു പോയത് കേട്ടോ. ഇവിടെ എന്തായി? 30 by 30 നമുക്ക് സോൾവ് ചെയ്ത് എന്തായിട്ട് വരും? 1 ആയി പോയി അല്ലേ? ഇത് കംപ്ലീറ്റ് 1 ആണ്. അപ്പോൾ ഇനി ആ ബ്രാക്കറ്റ് മൾട്ടിപ്ലിക്കേഷൻ ആയതുകൊണ്ട് നമ്മൾ എഴുതിയാലും ഇല്ലെങ്കിലും കാര്യമില്ല അല്ലേ? കാരണം 1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് സെക്കൻഡ് ബ്രാക്കറ്റ് തന്നെയാണ് കിട്ടുക. ഇനി നെക്സ്റ്റ് വണ്ണോ, ഓഫിന്റെ മൾട്ടിപ്ലിക്കേഷൻ നമ്മൾ ആദ്യം സോൾവ് ചെയ്ത് കൊടുക്കണം. അപ്പൊ എന്താണ്? 1 by 5 divided by, അവിടെ നമുക്ക് ക്യാൻസൽ ചെയ്യാനൊന്നുമില്ല, ഡയറക്റ്റ് മൾട്ടിപ്ലിക്കേഷൻ ആണ്. 1 into 1 1ഉം 5 into 5 25 divided by ഇവിടെയും 1 by 25 divided by 1 by 5. എങ്ങനെയാണ് വരിക? ഓർമ്മയുണ്ടോ എല്ലാവർക്കും? ഡിവിഷൻ എന്താകും? മൾട്ടിപ്ലിക്കേഷൻ ആകും. സെക്കൻഡ് വൺ എന്താകും? നേരെ റെസിപ്രോക്കൽ അല്ലേ, തലതിരിയും. ഇനി 1 by 25 into 5 by 1 divide ചെയ്യാനുള്ളത് നമ്മൾ ഡിവൈഡ് ചെയ്യുക, ഇവിടെയും ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് എവിടെയാണ് നമ്മൾ എഴുതുക? വലുതിൻ്റെ അവിടെ എഴുതുക അല്ലേ? അപ്പൊ എന്ത് വരും? ന്യൂമറേറ്ററിൽ നമുക്ക് 5 by 1, 5 by 1 divided by 1 by 5. എങ്ങനെയാ വരാ ഇത്? ഡിവിഷൻ തന്നെയാണ് കേട്ടോ. 5 by 1 divided by 1 by 5. എങ്ങനെ വരും? റെസിപ്രോക്കൽ എടുക്കണം അല്ലേ? 5 by 1 into 5 by 1 which is 25 by 1 equal to 25 ആണ് നമ്മുടെ ആൻസർ. എല്ലാവർക്കും കിട്ടിയോ? ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ സിക്സ്ത്തിൻ്റെയും നയൻത്തിൻ്റെയും നവോദയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ലൈവ് ക്ലാസ്സസ് അവൈലബിൾ ആയിരിക്കും. ടോപ്പിക് വൈസ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പ്രൊവൈഡ് ചെയ്യും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ്സിൽ തന്നെ ക്ലിയർ ചെയ്യാം. അതുകൂടാതെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് ഡൗട്ടെങ്കിൽ നമുക്ക് ഒരു മെൻറ്റർ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ മെൻറ്ററിനോട് ചോദിച്ച് ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയാനായിട്ട് നോട്ടിഫിക്കേഷൻ കൂടി ഒന്ന് ഓൺ ചെയ്യുക. Thank you.